ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദേവൂട്ടി ഇന്ന് ഫസ്റ്റ് ടൈമായിട്ട് സ്കൂളിൽ വാനിൽ പോയിട്ടുണ്ട് കേട്ടോ. അവളെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്കൂൾ ബസ്സിൽ പോവുക എന്നുള്ളത്. അവൾ ആറ്റുമൊഴി സ്കൂൾ പഠിക്കുമ്പോഴേ പറയുമായിരുന്നു. അപ്പോൾ ദേവൂട്ടി ഇന്നിപ്പോൾ വരും. ഇപ്പോൾ വൈകുന്നേരം സ്കൂൾ വാനിലാണ് വരിക. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, അമ്മ ഹോസ്പിറ്റലിൽ പോയേക്കുക. കാലിൽ എക്സ്റേ എടുത്തിട്ട് കാല് കാണിക്കാൻ വേണ്ടി പോയേക്കുക. പക്ഷേ മോള് വരുന്നതുകൊണ്ട് എന്നോട് സുനിത ചേച്ചി പറഞ്ഞു, നീ വരണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം പറഞ്ഞിട്ട് ചേച്ചി കൊണ്ടുപോയി. അപ്പോൾ അമ്മയുടെ രണ്ട് ഫോണുണ്ടല്ലോ, ഒരു ഫോൺ ഇച്ചിരി കംപ്ലൈൻ്റ് ആയിട്ടാണ് അമ്മ പുതിയ ഫോൺ വാങ്ങിയത്. അപ്പോൾ പഴയ ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോയത്. അന്ന് ഞാൻ ലൈവ് ചെയ്യുമ്പോൾ എൻ്റെ ഫോൺ സ്റ്റക്കായി പോയിട്ട് അമ്മയുടെ ഫോൺ എടുത്തിട്ടല്ലേ കമൻറ്റൊക്കെ വായിച്ചേ. അപ്പോൾ അതിവിടെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അമ്മ, ഞാൻ പറഞ്ഞു ദേവ് വരുമ്പോൾ പ്രശ്നമാവുമല്ലോ കണ്ടില്ല, ഞാൻ പറയും അമ്മ പോയെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, ആ നീ ഇങ്ങനെ പറ, മോക്ക് ഇവിടെ കളിക്കാനുള്ള ഫോൺ ഇവിടെ വെച്ചിട്ടാണ് അമ്മമ്മ പോയത്, അമ്മമ്മ അങ്ങ് പോയെന്ന് പറയാന്ന്. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ദേവൂട്ടി ഇപ്പോൾ വരും, നമുക്ക് നോക്കാം. ഇവൾ വന്ന ഉടനെ ഇല്ല അമ്മമ്മ പോയിന്ന് പറഞ്ഞാൽ ഇവൾ ആദ്യം റൂമിൽ പോയി നോക്കും, അടുക്കളയിൽ പോയി നോക്കും, ബാത്റൂമിൽ പോയി നോക്കും, പിന്നെ മുകളിലേക്ക് ചിലപ്പോൾ ഓടി നോക്കും. എന്താ ദേവൂട്ടിൻ്റെ പ്രതികരണം എന്ന് നമുക്ക് നോക്കാം. എന്തായാലും വരുമ്പോഴേക്കും ഞാൻ ഓൺ ചെയ്യാം കേട്ടോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ടേ, ഇവിടെ ദേവൂട്ടി വരുന്നുണ്ടേ. അയ്യ, ആ നാളെ സ്കൂളില്ലേ? അശ്ശോടാ, നമുക്ക് അമ്മമ്മേൻ്റെ ഒപ്പരം പോയാൽ പോരായിരുന്നോ? അമ്മമ്മയ്ക്ക് നാളെ അവിടെ പൂക്കച്ചവടം ഭയങ്കരമായിട്ടുണ്ട്. അപ്പം അമ്മമ്മയെ വിളിച്ചപ്പോൾ തനിമ ട്രെയിനിന് കയറ്റി വിട്ട്. അല്ല, ആ ഫോണ് പൊന്നിനോട് വെച്ചിട്ടാ പോയേ, മോള് കരയാതിരിക്കാൻ. അല്ല കാര്യമായിട്ട് അമ്മമ്മ പറഞ്ഞ അവൾക്ക് കളിക്കാനുള്ള ഫോൺ ഇവിടെ ഉണ്ടെന്ന് പറ, വിഷമിക്കണ്ടെന്ന് പറയാൻ പറഞ്ഞു. എന്നിട്ട് അമ്മമ്മ ഇല്ല റൂമിലൊന്നും ഇല്ല പൊന്നെ, ഇല്ല പൊന്നെ, ഇല്ല അമ്മമ്മ ഞായറാഴ്ച വരൂ. അതല്ലേ ഇന്ന് നീ സ്കൂളുണ്ടായിരുന്നു, നമുക്ക് ഇന്ന് പോയിക്കൂടായിരുന്നു അമ്മമ്മേൻ്റെ ഒപ്പം ഒരുമിച്ച്. കരയണ്ട, അമ്മമ്മ വരൂ, ഞായറാഴ്ച വരൂ. ഇതേ കളിക്കാനുള്ള ഫോണിതവിടെ, കളിക്കാൻ എന്താ ഫോണിതാ പൊന്നെ, നല്ല പൊന്നല്ലേ, കരയരുത്, കരയല്ലേ. അമ്മമ്മ പറഞ്ഞു അവൾക്ക് ഫോൺ ഉണ്ടെങ്കിൽ അവള് സങ്കടപ്പെടൂല എന്ന് പറഞ്ഞു. അതുകൊണ്ടല്ലേ അമ്മമ്മ ഫോൺ വെച്ചിട്ട് പോയേ. അമ്മയുടെ പൊന്നല്ലേ, കരയല്ലേ പൊന്ന്, കരയല്ലേ. ദേ ഫോൺ എടുത്തോ കുഞ്ഞു, കരയണ്ട പൊന്നെ. അമ്മമ്മയ്ക്ക് നാളെ പൂക്കച്ചവടം കൂടുതലുള്ളോണ്ടല്ലേ പോയതല്ലേ. അല്ല സത്യമാണ്, പൊന്ന് പോയി നോക്കിക്കേ.
ദേവസ്വം തമാശയല്ല, അമ്മമ്മ മോക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ട് അമ്മമ്മ ഫോൺ ഇവിടെ വെച്ച് പോയേ, ദേവസ്വന് കളിക്കാനാന്ന് പറഞ്ഞിട്ട്. കരയുന്നെന്തിനാ? ഞാൻ വിളിച്ചു തരാം. ആ ഫോൺ എടുത്ത് വിളിച്ചു നോക്കിയ പൊന്നെ അമ്മമ്മേനെ. പൊന്നെ വിളിച്ചു നോക്കിയാ, കരയണ്ട പൊന്നെ. നമുക്ക് കച്ചവടം അമ്മമ്മ പറഞ്ഞു കുറേ പൂവിനുള്ള ഓർഡർ വന്നിട്ടുണ്ട്, അതുകൊണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മമ്മ പോയേ. സങ്കടപ്പെടണ്ട. അതമ്മ ഏയ് ഫോൺ എടുത്ത് ഞാൻ വിളിച്ചു തരാം. എന്നാലേ ആ ഫോൺ എടുത്ത് വിളിച്ചു നോക്കിയാ. അമ്മ കള്ളം പറയല്ല, കരയണ്ട. ആര് നുണ പറയട്ടെ എന്ന്? അല്ല മോനെ, നീ പോയി നോക്ക്, റൂമിൽ രണ്ടൊന്ന് പോയി നോക്കിയിട്ട് വാ. ആ പൂച്ച ഇറങ്ങി പോയിണ്ടെങ്കിൽ അതിന് കിട്ടുവേ. ദേവസ്വ പൊന്നിന് കൂടെ കളിക്കാൻ ഫോൺ വെച്ചിട്ടാ പോയത്. ആ ഉണ്ട് കേട്ടോ. ദേവന് കളിക്കാൻ ഫോണത് ദേവോ.
മേടിച്ച് തന്നെ, മേടിച്ച് തന്നെ.
ഞാൻ വീഡിയോ എടുക്കല്ലേ?
മേടിച്ചതാ.
മോള്
മേടിച്ചതാ.
ദേഷ്യപ്പെടും. നീ അതെടുത്ത് വിളിച്ചോ അമ്മ.
ഇല്ല, മേടിച്ചതാ. മേടിച്ചതാ അമ്മ. മേടിച്ചതാ അമ്മ.
ദിവസം വെറുതെ ബഹളം വെക്കണ്ട, വാ.
മേടിച്ചതാ.
വാ, അതെടുത്ത ആ ഈ ഫോൺ എടുത്ത് വിളിക്കേ അമ്മമ്മ, ആ ഫോൺ എടുത്ത് വിളിക്കേ.
മേടിച്ചതാ.
അതെടുക്ക, അതെടുക്ക്, ഞാൻ വിളിച്ചു തരാം.
മേടിച്ചതാ.
ഞാൻ വിളിച്ചു തരാം.
അമ്മ.
അയ്യോ, ഫോൺ എടുത്ത് ഇതൊക്കെ.
അമ്മ, എനിക്ക് പോണം.
ഇതെന്താ ദിവസം കാണിച്ചത്? കരയണ ഫോൺ എടുത്ത് കളിച്ചോ. അമ്മ പറഞ്ഞ അവൾക്ക് സന്തോഷമാവും ഫോൺ ഇവിടെ ഉണ്ടെങ്കിലെന്ന് പറയല്ലേ. അമ്മമ്മ ഞായറാഴ്ച വരും പൊന്നെ, ഞായറാഴ്ച വരും, കരയണ്ട. അമ്മമ്മ പറഞ്ഞ എന്താ അറിയോ, ഫോൺ ഉണ്ടെങ്കിൽ അവള് കരയൊന്നുമില്ല. ഫോൺ ഇവിടെ നിന്നോട്ടെ, അമ്മമ്മയ്ക്ക് ആ ഫോൺ കൊണ്ട് ഉപയോഗമില്ലല്ലോ, മോള് കണ്ടോട്ടെ, പഠിക്കാൻ പറയണോ, ഞാൻ വരുമ്പോഴേക്കും 100 വരെ എഴുതി പഠിക്കാൻ പറയണമെന്ന് പറഞ്ഞാ പോയേ. അമ്മ തനുമ്മ ട്രെയിൻ കയറ്റി വിട്ടതാ. കരയണ്ട, നല്ല മോളല്ലേ, കരയരുത്, നാണക്കേടാണേ. അമ്മമ്മ ഇത്രയും ദിവസം ഇവിടെ നിന്നില്ലേ ദേവൂസേ? കരയല്ലേ? ആ ഫോൺ എടുത്ത് അമ്മ വിളിച്ചു തരാം. കരയണ്ട, ആ ഫോൺ എടുത്ത് അമ്മ വിളിച്ചു തരാം. ചെല്ലേ നമ്മുടെ പൊന്ന്, ഫോൺ എടുത്ത് അമ്മ വിളിച്ചു തരാം. അമ്മമ്മ അവിടെ എത്തിയിട്ട് വിളിക്കുമല്ലോ പൊന്നിനെ, വീഡിയോ കോൾ വിളിക്കൂ, വീഡിയോ കോൾ വിളിക്കൂ. കരയണ്ട, കരയണ്ട. ചോറ് തരട്ടെ കുഞ്ഞ്, കരയല്ലേ, കരയല്ലേ, കരയല്ലേ പൊന്ന്, നല്ല മോളല്ലേ.
കുഞ്ഞിനെന്നാ വിശക്കുന്നതിന് എന്താ വേണ്ടേ? ബേക്കറി എന്താ വേണ്ടേ? കരയല്ലേ? ഇല്ല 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 ഇല്ല, ദേഷ്യപ്പെടില്ല. അയ്യോ എന്നെ തല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ അമ്മേ നാട്ടുകാരെ ഓടി വരണേ, എന്നെ കൊല്ലുന്നേ. അയ്യോ എന്തിനാ എൻ്റെ പൊന്നമ്മ നിങ്ങൾ പോയത്? എന്നിട്ട് തല്ലി കൊല്ലുന്നുണ്ടല്ലേ, ഞാൻ പറഞ്ഞതല്ലേ പോവല്ലേന്ന്. അന്നേരം അമ്മ പറഞ്ഞു എന്താ ഫോണ് മതി അവക്ക്, അവക്ക് ഫോണുണ്ട്, അവൾ എന്നെ അത്ര കരയൊന്നുമില്ല, ബഹളം വയ്ക്കൂല. ഞാൻ അന്നേരം എന്താ പറഞ്ഞേ? ഫോൺ ഉണ്ടെങ്കിലും അവള് എന്താ പറയുക, അമ്മമ്മ ഇവിടെ ഇല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകും ഞാൻ പറഞ്ഞല്ലേ. അന്നേരം അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ഇല്ല, അവള് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതിയെന്ന്. അപ്പൊ തല്ലുകൊള്ളും ഞാനല്ലേ അമ്മേ? അയ്യോ മോളെ, അമ്മ വീഡിയോ നാട്ടുകാർ കണ്ടാൽ നിന്നെ പോലീസ് പിടിച്ചോണ്ടോ കേട്ടോ. ഞാനേ ആ ഫോൺ എടുത്ത് അമ്മമ്മയെ വിളിക്കാം. ഇതൊന്ന് വിളിച്ചിട്ട് കട്ട് ചെയ്യല്ലേ, നമുക്ക് ആ ഫോണിൽ വിളിച്ചു നോക്കാം. കരയണ്ട. ആ ഫോണിൽ വിളിക്കുന്ന അമ്മമ്മയോട് റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾ വരാൻ പറയാം, കയറി പോകണ്ടെന്ന് പറയാം. ഞാൻ മോള് വരുന്നോണ്ട് അമ്മ പറഞ്ഞ് നമ്മളെ മറ്റേ ഓട്ടോക്കാരനാ കൊണ്ടാക്കിയേ. അപ്പൊ പറഞ്ഞ് ഞാൻ കയറ്റി കൊടുത്തോളാം ചേച്ചി, ചേച്ചി മോള് വരുമ്പോൾ ഒറ്റയ്ക്കല്ലേ, ചേച്ചി ഇവിടെ നിന്നോന്ന് പറഞ്ഞ. കരയണ്ട. നാളെ എന്താ സ്കൂളില്ലാത്തേ? നാളെ സ്കൂളില്ലാത്ത ഇന്ന് വണ്ടി പോയ എങ്ങനെ ഉണ്ടായിരുന്നു മോനെ? മോളിതൊന്ന് പറ ആൾക്കാരോട്, എങ്ങനെ ഉണ്ടായിരുന്നു വണ്ടി പോയേ? പറ, എങ്ങനെ ഉണ്ടായിരുന്നു മോനെ? എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാരും മിണ്ടിയോ കുഞ്ഞിനോട്? എല്ലാരും മിണ്ടിയോ? പൊന്നു കറക്റ്റ് കയറിയോ ബസ്സില്? കരയല്ലേ, നല്ല മോളല്ലേ, കരയല്ലേ.